മാളൂസ് എവിടെയാണ് പഠിച്ചതെന്ന് പറയാമോ?
അഞ്ചൽ സെൻറ്റ് ജോൺസിലാണ് പഠിച്ചത്.
സെൻറ്റ് ജോൺസിലെ എത്ര ക്ലാസ് തൊട്ട് എത്ര ക്ലാസ് വരെ പഠിച്ചു?
തേർഡ് സ്റ്റാൻഡേർഡ് തൊട്ട് 10th വരെ.
തേർഡ് മുതൽ 10th വരെ CBSE സിലബസാണ് പഠിച്ചത്. ഞാനാണെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് +2 ആയിക്കോട്ടെ സ്റ്റേറ്റ് സിലബസ് തന്നെയായിരുന്നു. ഇതിന് മുമ്പ് ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുമ്പ് ബീഹാറിലായിരുന്നു. സോ അവിടെ CBSEയിലാണ് പഠിച്ചത്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മളെ CBSE versus state syllabus. ആദ്യമേ പറയട്ടെ, ജിയോ പഠിക്കുന്നത് വുഡ്ലം പാർക്കിലാണ്. വുഡ്ലം പാർക്ക് പബ്ലിക് സ്കൂൾ ചുണ്ട എന്ന സ്ഥലത്താണ്. ഈ ഒരു വീഡിയോ സ്പെസിഫിക്കലി അവർക്ക് വേണ്ടിയാണ്. അതായത് CBSE സ്കൂളിൽ ചേർക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ സ്കൂളിനെ പറ്റി പൊങ്ങച്ചം പറയുന്നതല്ല, പക്ഷേ ഒരു ഗൈഡ് ആയിക്കോട്ടെ, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് എന്താണ്, അതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ ഞാൻ സ്റ്റേറ്റ്സിലാണ് പഠിച്ചത്. CBSE സ്കൂളിനെ പറ്റിയോ അതിൻ്റെ കരിക്കുലത്തെ പറ്റിയോ എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ആ ഒരു കേസിനകത്ത് ഈ ഒരു വീഡിയോ അവർക്ക് നന്നായിട്ട് ഉപകാരപ്പെടും. ഫീസ് സ്ട്രക്ചർ ആയിക്കോട്ടെ, ഫുഡിൻ്റെ കാര്യം ആയിക്കോട്ടെ, സ്കൂൾ ബസ്സിൻ്റെ കാര്യം ആയിക്കോട്ടെ, എക്സാം പാറ്റേൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിക്കോട്ടെ, ആനുവൽ ഡേ ആയിക്കോട്ടെ, ഇത് ഇത്തരം കാര്യങ്ങൾ ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്യുന്നു ഈ ഒരു വീഡിയോ. എത്ര കൂടുതൽ പഠിക്കണം, എത്ര കാര്യമായിട്ട് പഠിക്കണം, എല്ലാ ദിവസവും ഒരു ടാസ്ക് ഡേ എന്ന് പറയാം. നന്നായിട്ട് എഫേർട്ട് ഇട്ട് പഠിച്ച് ഒരു പേരൻറ്റ് അല്ലെങ്കിൽ ഒരു ട്യൂഷൻ മാസ്റ്റർ എന്തായാലും എഫേർട്ട് ഇടുന്ന രീതിയാണ് CBSEയിൽ കാണപ്പെടുന്നത്. ഞാനല്ല പഠിപ്പിക്കുന്നത്, ഇദ്ദേഹമാണ് കൂടുതൽ എഫേർട്ട് ഇടുന്നത്. മാളൂസ് ഇടുന്ന എഫേർട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഡെഡിക്കേറ്റഡ് ടീച്ചർ അല്ലെങ്കിൽ ട്യൂഷൻ മാസ്റ്റർ അല്ലെങ്കിൽ ഒരു പേരൻറ്റ് എന്തായാലും CBSE പഠിക്കുന്ന കുട്ടികൾക്ക് വേണം. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം ആസ് എ പേരൻറ്റ്? സ്പെഷ്യലി ഞാൻ സിംഗിൾ പേരൻസ് ഉണ്ടല്ലോ, അവർ എടുക്കുന്ന എഫേർട്സ് വളരെയധികം കൂടുതലായിരിക്കും. ഹസ്ബൻഡ് വെളിയിലാണ്, അല്ലെങ്കിൽ മദർ മാത്രമേ ഉള്ളൂ കാര്യങ്ങൾ നോക്കി കാണാനായിട്ട്, അല്ലെങ്കിൽ ഫാദർ മാത്രമേ ഉള്ളൂ നോക്കി കാണാനായിട്ട്. അത്തരത്തിലുള്ള സാഹചര്യം കുട്ടികളെ പഠിപ്പിക്കുക, എസ്പെഷ്യലി CBSE അല്ലെങ്കിൽ ICSE ആയിക്കോട്ടെ, വളരെ എഫേർട്ട് നിറഞ്ഞാണ്. ആ കുട്ടി പഠിച്ച് നല്ല മാർക്ക് മേടിക്കുന്നുണ്ടെങ്കിൽ പേരൻറ്റിന് അല്ലെങ്കിൽ ട്യൂഷൻ മാസ്റ്ററിന് അതിൻ്റേതായിട്ടുള്ള ക്രെഡിറ്റ് കൊടുക്കേണ്ടതാണ്, അതിലുപരി ടീച്ചേഴ്സിന്. അപ്പോൾ നമുക്ക് നമ്മൾ ചർച്ച തുടങ്ങാം. ഫീസ് സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ആദ്യമായി പറയട്ടെ, ഫീസ് സ്ട്രക്ചർ. ഫീസ് നമ്മൾ കൺസിഡറബിളി സ്കൂൾസ് ബേസ്ഡ് ആണ് നടക്കുന്നത്. ഓരോ സ്കൂളിനും ഓരോ ഫീസായിരിക്കും.
കുഴപ്പമില്ല, എല്ലാ ഓരോ ക്ലാസ്സിനും അതനുസരിച്ചുള്ള ഫീസാണ് വാങ്ങിക്കുന്നത് അവർ. LKG ആണെങ്കിൽ ആ റേറ്റ്, UKG ആണെങ്കിൽ അങ്ങനെ. ഓരോ സ്റ്റാൻഡേർഡ് കൂടുന്നതനുസരിച്ചാണ് ഫീസിൻ്റെ. എന്ന് വെച്ച് ഒരുപാട് ഫീസൊന്നുമില്ല, മാന്യമായിട്ട് രീതിയിലുള്ള ഫീസേ ഉള്ളൂ. ആദ്യം നമ്മൾ ടെസ്റ്റ് അടയ്ക്കുമ്പോൾ ടെസ്റ്റ് വാങ്ങിക്കാൻ നേരത്ത് ഒരു fees, text book note ബുക്കും എല്ലാം അവർ തരും, അതിൻ്റെ ഫീസുണ്ട്. യൂണിഫോം ഫീസ്, യൂണിഫോം ഇപ്പം വേണ്ടെങ്കിൽ വെളിയിൽ നിന്ന് വാങ്ങിക്കാം. പിന്നെ ബെൽറ്റ്, അങ്ങനെ ഓരോ കാര്യങ്ങളുള്ള ഫീസ്, യൂണിഫോമിൻ്റെ ഫീസ്, അത്രയേ ഉള്ളൂ. പിന്നെ അല്ലാത്ത IT പഠിപ്പിക്കുക, അങ്ങനെ എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു ഫീസുണ്ട്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടേ കമ്പ്യൂട്ടർ ലാബ് എക്സ്പീരിയൻസ് കൊടുക്കുന്നുണ്ട് അവർ. ലാബ് എക്സാമുണ്ട്, പ്രാക്ടിക്കലായിട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ തിയറി ബേസ് അല്ലാതെ പ്രാക്ടിക്കലും കൊടുക്കുന്നുണ്ട്.
IT-ക്ക്.
IT-ക്ക്.
സോ അതിനുവേണ്ടി എക്സ്ട്രാ ഫീസ്.
എക്സ്ട്രാ ഫീസല്ല, അതെല്ലാം മൊത്തത്തിൽ കോക്കുലർ ആക്ടിവിറ്റീസിനാണ് അവർ വാങ്ങിക്കുന്നത്.
അതായത് പറയുന്നത് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഫീ, യൂണിഫോമിൻ്റെ ഫീ, അതുകൂടാതെ IT ആയിക്കോട്ടെ അല്ലെങ്കിൽ യോഗ ക്ലാസ് ആയിക്കോട്ടെ, അത്തരത്തിലുള്ള മറ്റുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതിനുവേണ്ടി ചെറിയൊരു തുക കൂടെ മേടിക്കുന്നുണ്ട്. ജൂണിന് മുമ്പായിട്ട് നോർമൽ സ്കൂൾ ട്യൂഷൻ ഫീ ഉണ്ടല്ലോ, അതിലുപരി ഈ ഒരു ചെറിയൊരു എമൗണ്ട് നിങ്ങൾ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് കരുതി വെച്ചിരിക്കണം. എപ്പോഴൊക്കെയാണ് ഈ ഫീസ് ഇനിഷ്യൽ ഫണ്ട് കൊടുത്തത്? തുടക്കമാണോ അതോ ത്രൂ ഔട്ട് കൊടുക്കാമോ അതോ ഇൻസ്റ്റാൾമെൻ്റായിട്ട് കൊടുക്കാമോ? എങ്ങനെയായിരുന്നു കൊടുത്തത്?
നമ്മളിപ്പം ആദ്യമേ പോയി നമുക്ക് ആവശ്യമുള്ള ബുക്കും വാങ്ങിച്ചിട്ടാണ് പേ ചെയ്തത്. ഇപ്പം ഏപ്രിലിൽ തന്നെ വേണ്ട, ഇച്ചിരി കഴിഞ്ഞിട്ട് മതിയെങ്കിൽ അതനുസരിച്ച് വാങ്ങിക്കുന്നവരും ഉണ്ട്. ബുക്കൊക്കെ ജൂൺ സ്കൂൾ തുറക്കാറാകുമ്പോൾ വാങ്ങിക്കുന്നുണ്ട്. ടെക്സ്റ്റ് ബുക്കൊക്കെ പിന്നെ വാങ്ങിച്ചല്ലേ പറ്റത്തുള്ളൂ.
ട്യൂഷൻ ഫീ നമുക്ക് ഇയർലി ബേസ്ഡ് മൊത്തമായിട്ടും അടയ്ക്കാം, അല്ലെങ്കിൽ മന്ത്ലിയും അടയ്ക്കാം. മൊത്തമായി അടയ്ക്കുകയാണെങ്കിൽ കുറച്ച് റിഡക്ഷൻ കിട്ടുന്നുണ്ട്, ആ റിഡക്ഷൻ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അതിലുപരി ഒന്നിൽ കൂടുതൽ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ, ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അവിടെയും റിഡക്ഷൻ ഉണ്ട് അല്ലേ?
ഒരു വീട്ടിൽ നിന്ന് ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അവിടെ റിഡക്ഷനുണ്ട്. ഫീസിനായാലും റിഡക്ഷനുണ്ട്, ബസ്സിനായാലും റിഡക്ഷനുണ്ട്.
ഒരുമിച്ച് അടയ്ക്കുകയാണെങ്കിൽ
ബസ്സിലല്ല, സ്കൂൾ ടൈം ഫുള്ള് അടയ്ക്കുകയാണെങ്കിൽ അതിനും റിഡക്ഷനുണ്ട്.
അതിലുപരി നമ്മൾ സ്കൂൾ ബസ് ഫെയറും കൂടെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വേണം. വീട്ടിൽ വന്ന് കുട്ടികളെ എടുത്തുകൊണ്ട് പോകുന്നു, തിരിച്ചുകൊണ്ടാക്കുന്നു, റെസ്പോൺസിബിളായിട്ട് ചെയ്തെടുക്കുന്നു കാര്യങ്ങൾ, മാന്യമായ ഫീസാണ് കൊടുക്കുന്നത്. ആ ഫീസ് സ്ട്രക്ചർ എങ്ങനെയാണ് നമ്മളെ സ്കൂളിൽ?
5 കിലോമീറ്റർ ആണെങ്കിൽ 600 റുപ്പീസ്. പിന്നെ ഓരോ കിലോമീറ്റർ അനുസരിച്ച് കൂടുന്നത്.
അതെ, ഞങ്ങളെ വീട് ഒരു 5 കിലോമീറ്റർ അകത്താണ്. അപ്പോൾ ബേസിക്കലി 700-ഓ 800-ഓ ആണ് അതിൻ്റെ ബേസ് ഫീസ്. 5 കിലോമീറ്ററിൽ ഓരോ കിലോമീറ്റർ കൂടുന്നതനുസരിച്ച് അത്രയും നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഒന്നോർത്ത് നോക്കൂ, നമ്മൾ പേരൻ്റായിട്ട് എന്നും സ്കൂളിൽ കൊണ്ടാക്കുന്നു, തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്നു. സ്കൂളിനടുത്താണെങ്കിൽ ഓക്കെ ഫൈൻ, 1-2 കിലോമീറ്റർ ആണെങ്കിൽ ഓക്കെ. പക്ഷേ ദൂരെയാണെങ്കിൽ അതിന് കഷ്ടപ്പാടുണ്ട്. അപ്പം ബസ് സർവീസ് നല്ലൊരു ഉപകാരമാണ് നമ്മൾ സ്കൂൾ ബേസ് നോക്കുകയാണെങ്കിൽ.
പിന്നെ ടൂറൊക്കെ പോവുകയാണെങ്കിലും അതിനൊക്കെ എക്സ്ട്രാ ഫീസ് വേറെ കൊടുക്കണം. ഫീൽഡ് വർക്ക്, ടൂറ്, അല്ലാത്ത ആനുവൽ ഡേ, അങ്ങനെയൊക്കെ ഡാൻസിനൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ എക്സ്ട്രാ ഫീസ്, അത്രയേ ഉള്ളൂ. വേറെ എന്ന് വെച്ച് ഒരുപാടൊന്നുമില്ല, ആവശ്യത്തിനായിട്ടുള്ള ഫീസേ ഉള്ളൂ.
അതിലുപരി നോക്കുകയാണെങ്കിൽ കൂടെ കൂടെ വരുന്ന ആക്ടിവിറ്റീസ്, ആനുവൽ ഡേ ആയിക്കോട്ടെ അല്ലെങ്കിൽ സഹോദയ ആയിക്കോട്ടെ അല്ലേ?
സഹോദയ്ക്ക് നമ്മൾ പിള്ളേരുണ്ടെങ്കിൽ അത് സ്കൂളിലെ ആർട്സ് ഫെസ്റ്റിലും സ്പോർട്സിലൊക്കെ, ആർട്സ് ഫെസ്റ്റിൽ ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയ പിള്ളേരെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് വല്ല ഡ്രസ്സ് കോഡുണ്ടെങ്കിൽ അതിന് പൈസ കൊടുക്കേണ്ടി വരും.
സഹോദയ എന്ന് പറഞ്ഞൊരു CBSE സ്കൂളുകളുടെ ഒരു കലോത്സവം എന്ന് പറയുന്നത്. സ്റ്റേറ്റിൻ്റെ ആണെങ്കിൽ സംസ്ഥാന കലോത്സവം, അങ്ങനത്തെ പരിപാടിക്ക് ഇവർ CBSEക്കാർ ഒരുക്കുന്ന പരിപാടിയാണ് സഹോദയ ഫെസ്റ്റ് എന്നറിയപ്പെടുന്നത്. അതിൽ CBSE സ്കൂളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, അവർ മത്സരിക്കുന്നു, അതിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ തിരഞ്ഞെടുക്കുന്നു, ഓരോ പരിപാടിയായിട്ടും ചെയ്തെടുക്കുന്നു. ഈ ഒരു പരിപാടിക്ക് കുറച്ച് തുച്ഛമായ ഫീസുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ കോസ്റ്റ്യൂം എടുക്കുന്നെങ്കിൽ അതിനുള്ള തുക കൂടി നമ്മൾ മുടക്കേണ്ടിയിരിക്കുന്നു. അപ്പം സ്കൂൾ ഫീസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇത്ര കരുതി വെച്ചിരിക്കണം കേട്ടോ. ഒരു വർഷത്തേക്ക് ഒരു കുട്ടിക്ക് വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. ഇത് ഈ വീഡിയോ എസ്പെഷ്യലി അവർക്കാണ്. ആദ്യമായി ഒരു CBSE സ്കൂളിൽ ചേർക്കാൻ ആഗ്രഹിക്കുന്നു, എന്തൊക്കെ കരുതിയിരിക്കണം, പേയ്മെൻറ്റ് എത്രമാത്രം കരുതിയിരിക്കണം എന്നതിനെക്കുറിച്ചൊരു ചെറിയ ഇൻട്രഡക്ടറി വീഡിയോ ആയിട്ട് കരുതിയാൽ മാത്രം മതി.
മറ്റുള്ള സ്കൂളുകാരെ അറിയത്തില്ല, ഇപ്പം നമ്മളെ എക്സ്പീരിയൻസാണ് നമ്മൾ പറയുന്നത്.
യെസ്, ബേസിക്കലി നമ്മളെ സ്കൂള് വുഡ്ലം പാർക്ക് പബ്ലിക് സ്കൂളാണ്. നല്ലൊരു ഡീസൻറ്റ്, വളരെയധികം ഡെഡിക്കേറ്റഡ് ടീച്ചേഴ്സ് ഉള്ളൊരു സ്കൂൾ തന്നെയാണ്. അവരുടെ ഒരു ഡെഡിക്കേഷൻ കാണുമ്പോൾ നമ്മൾ തന്നെ ഒരു എന്താണ് അതിശയപ്പെട്ടു പോകും. ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിനെ നമ്മൾ കാണാൻ കിട്ടത്തില്ല. ബേസിക്കലി നമുക്ക് ടീച്ചേഴ്സിനെ കുറിച്ച് തന്നെ അടുത്തായിട്ട് പറയാം. ടീച്ചേഴ്സ് എങ്ങനെയുണ്ട് നമ്മളെ സ്കൂളിലെ?
ടീച്ചേഴ്സ് നല്ല ഫ്രണ്ട്ലിയാണ്, അവർ നല്ല ഹാർഡ് വർക്കിംഗ് ആണ്.
സപ്പോർട്ട് എങ്ങനെയുണ്ട്?
സപ്പോർട്ട് നല്ല സപ്പോർട്ടാണ്.
ആ,
കൊച്ചുങ്ങളൂടെ ആണെങ്കിൽ നല്ല സപ്പോർട്ടാണ്.
കമ്മ്യൂണിക്കേഷൻ എങ്ങനെയുണ്ട്? കമ്മ്യൂണിക്കേഷൻ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഡെയിലി കമ്മ്യൂണിക്കേഷൻ.
അത് നല്ല രീതിയിൽ എന്തെങ്കിലും കൊച്ചുങ്ങൾക്ക് പ്രോബ്ലംസ് വല്ലതും ഉണ്ടോ, പഠിക്കുന്നില്ലെങ്കിൽ അതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, മെസ്സേജ് അയക്കും. എല്ലാം നമുക്ക് ഏത് നേരം വേണമെങ്കിലും അവരെ വിളിക്കാം, സംസാരിക്കാം. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. കുട്ടികളെ പറ്റിയാണെങ്കിലും അല്ലാത്ത നോട്ടാണെങ്കിലും എല്ലാം നമുക്ക് ഡീൽ ചെയ്യാം.
നമ്മൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് സ്കൂളിലെ ക്ലാസ്സിന് വേണ്ടി പേരൻറ്റുമായിട്ട്, അതത് പേരൻറ്റ് വരുന്ന ക്ലാസ്സിലെ പേരൻസുമായിട്ട് ഒരു ക്ലാസ്സിന് ഒരു ഗ്രൂപ്പ് എന്തായാലും കാണും. ഈ ഗ്രൂപ്പിലൂടെ ടീച്ചേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു പേരൻറ്റുമായിട്ട്, എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ പഠിക്കേണ്ട, എന്തൊക്കെ ചെയ്യണം, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ, അതെല്ലാം ആ ഒരു ഗ്രൂപ്പിൽ ടീച്ചേഴ്സ് ഇടും. നമുക്കെന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ അതേ ഗ്രൂപ്പിൽ അറിയിക്കാം, അല്ലെങ്കിൽ നേരിട്ട് അറിയിക്കുകയാണെങ്കിൽ ടീച്ചറിന് സെപ്പറേറ്റ് നമുക്ക് മെസ്സേജും ചെയ്യാം. അപ്പം ബേസിക്കലി കമ്മ്യൂണിക്കേഷൻ ടീച്ചറുമായിട്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ആ ഒരു നമ്മളെ കുട്ടി സ്കൂളിൽ എത്തി, കുട്ടിയുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി ടീച്ചർ ഏറ്റെടുക്കുന്നു, ക്ലാസ് ടീച്ചർ ഏറ്റെടുക്കുന്നു എന്ന രീതിയിലാണ്. നമുക്ക് എന്തെങ്കിലും കൺസേൺ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയിക്കാനുണ്ട്, കുട്ടികളെക്കുറിച്ച് പറയാനുണ്ട്, ടീച്ചർക്ക് നമ്മളുണ്ടെങ്കിൽ പറയാനുണ്ട് എങ്കിൽ വാട്സപ്പ് കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, ഫോൺ കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, ഇൻ കേസ് നമ്മളെ വിളിപ്പിക്കണമെങ്കിൽ അത് പോസിബിളാണ്. എൻ്റെ മാളൂസിൻ്റെ സഹോദരൻ്റെ മോൻ സ്റ്റേറ്റ് സിലബസാണ് പഠിക്കുന്നത്. അവിടെയും ഇതുപോലെ കമ്മ്യൂണിക്കേഷൻ ചാനലുണ്ട്. അവരും എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. നമ്മൾ ടെക്നോളജി നന്നായിട്ട് യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ട് അവിടത്തേക്ക് സിറ്റുവേഷൻ?
അവിടെയും നല്ലോണം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇതേപോലെ കലോത്സവവും എല്ലാം പിള്ളേരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. എല്ലാ രീതിയിലും നടക്കുന്നുണ്ട്.
മാളുവിൻ്റെ സഹോദരൻ്റെ മോൻ്റെ പേര് ദേവദത്ത് എന്നാണ്. അദ്ദേഹം പഠിക്കുന്നത് 122 വർഷം പഴക്കമുള്ളൊരു സ്കൂളിലാണ്. അവിടുത്തെ ടീച്ചേഴ്സും നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് നല്ല എഫേർട്ട് ഇട്ടാണ് പഠിപ്പിക്കുന്നതും. അവർ ഹാപ്പിയാണ്, പേരൻസും ഹാപ്പിയാണ്. ഇതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനും വാട്സപ്പ് കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫോൺ ചെയ്ത് അറിയിക്കണോ ആയിക്കോട്ടെ, അവിടെയും ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന സ്റ്റേറ്റ് സിലബസും ഡിഫറെൻ്റ് അല്ല, സ്റ്റേറ്റ് സ്കൂളും ഡിഫറെൻ്റ് അല്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് പറയുന്നത് ടീച്ചേഴ്സിൻ്റെ ഡെഡിക്കേഷനാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ടീച്ചേഴ്സ് നന്നായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അക്കാദമിക് അല്ലാതെ തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, ഡാൻസ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ,
അബാക്കസ് ഉണ്ട്.
അത്തരത്തിലുള്ള എല്ലാ കാര്യത്തിലും അവർ നന്നായിട്ട് ട്രെയിൻ ചെയ്യുന്ന കുട്ടികളെ.
ഈ വെക്കേഷനിൽ സമ്മർ ക്യാമ്പുണ്ട്.
യെസ്
20 ദിവസത്തെ സമ്മർ ക്യാമ്പുണ്ട്.
യെസ്
പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർക്ക് അവിടെ പോയി പഠിക്കാം. ഇല്ലെങ്കിൽ പഠിക്കണമെങ്കിൽ കുഴപ്പമില്ല.
യെസ്. അതായത് ഇപ്പം വെക്കേഷൻ നിങ്ങൾ ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സ്കൂളിൽ നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ സമ്മർ ക്യാമ്പ് എന്ന പരിപാടിയുണ്ട്. സമ്മർ ക്യാമ്പിൽ നടക്കുന്നത് അബാക്കസ് ട്രെയിനിങ് ഉണ്ട്, അല്ലെങ്കിൽ മാത്സ്, ഇംഗ്ലീഷിന് ആവശ്യമായ ബ്രിഡ്ജ് കോഴ്സസ് അവൈലബിൾ ആണ്. അതുകൂടാതെ മറ്റുള്ള യോഗ പ്രാക്ടീസ് ആയിക്കോട്ടെ, പെയിൻറ്റിങ് ആയിക്കോട്ടെ, അങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങളും അവിടെ ഉണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഫ്രീയുമാണ്. അതായത് അബാക്കസും ബ്രിഡ്ജ് കോഴ്സും ഒഴിച്ച് ബാക്കിയെല്ലാം ഫ്രീയുമാണ്.
ഒരുപാട് ഡേയ്സ് ഒന്നുമില്ല, 20 ദിവസമേ ഉള്ളൂ.
മൊത്തം 20 ദിവസമേ ഉള്ളൂ. ഓ, ഇനി നമുക്ക് ജീവയുടെ ഒരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റും എങ്ങനെ ഉണ്ടായിരുന്നു, പഠിപ്പീരും പഠിക്കലും എങ്ങനെ ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് നമുക്കത് പറയാം.
20 ദിവസമേ ഉള്ളൂ.
അതായത് ജീവ സ്റ്റാർട്ടിങ്ങിൽ LKG തൊട്ട് ഇവിടെ ചേർന്നു. LKG തൊട്ട് ചേർന്നെങ്കിലും അന്ന് കോവിഡായിരുന്നു, സ്കൂളിൽ പോണ്ടായിരുന്നു LKGയിൽ. അത് ജീവയ്ക്ക് ഉപകാരമായെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ സ്കൂളിൽ പോയി പഠിക്കാത്തതിൻ്റെ ഒരു കുറവ് നമ്മൾ ഫീൽ ചെയ്തു. അത് മാക്സിമം ടീച്ചേഴ്സ് ട്രൈ ചെയ്തു, ഫുൾ സപ്പോർട്ടുണ്ടായിരുന്നു ടീച്ചറിൻ്റെ ഭാഗത്ത്. അന്ന് ജീവയുടെ ക്യാരക്ടർ വളരെയധികം സിമ്പിൾ ആൻഡ് ഹമ്പിളായിരുന്നു. ഇന്ന് ജീവ കുറച്ചും കൂടെ നല്ല കുറുമ്പായിട്ടുണ്ട്, ചെറിയ കുറുമ്പൊക്കെ ആയിട്ടുണ്ട്. എന്താണ് ജീവയുടെ ക്യാരക്ടറെ പറ്റി മാളൂസിന് പറയാനുള്ളത്?
വേൾഡ് അവൻ ഇപ്പോൾ സ്റ്റേജ് ഫിയറൊക്കെ മാറി. LKGയിൽ വീട്ടിൽ വെച്ചല്ലായിരുന്നു പഠിക്കുന്നത്. പക്ഷേ അവൻ നല്ലോണം പഠിക്കുമായിരുന്നു. ടീച്ചേഴ്സും നല്ല എഫേർട്ട് എടുത്ത് കൊടുക്കുന്ന വർക്ക് അതാത് ചെയ്യുമായിരുന്നു. ആദ്യത്തെ തുടക്കമല്ലായിരുന്നോ, ഫുൾ കംപ്ലീറ്റ് ആക്കി ഗ്രൂപ്പിൽ അയച്ചു കൊടുക്കണമെന്നുള്ള മൈൻഡായിരുന്നു. പിന്നെ പിന്നെ വന്നപ്പോഴത്തേക്ക് ഓരോ ക്ലാസ് കൂടുന്നതനുസരിച്ച് അവർക്കറിയാം പോർഷൻസ് ഇത്രയേ ഉള്ളൂ, അവർക്ക് പഠിക്കാൻ പറ്റും. ഇച്ചിരി കളിയൊക്കെ വരുമല്ലോ കൊച്ചുങ്ങൾക്കല്ലേ. എന്നാലും നല്ല രീതിയിൽ പഠിക്കാൻ നോക്കുന്നുണ്ട്. ടീച്ചേഴ്സും അതിന് എഫേർട്ട് എടുക്കുന്നുണ്ട്. എക്സാം ആയാലും അതനുസരിച്ച് അവർ അവരെ റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് നല്ല രീതിയിൽ എക്സാം ടൈം ആകുമ്പോൾ അവരെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം വലിയ ടൈപ്പ് എസ്സേ ഒക്കെ ഉണ്ടെങ്കിൽ അവരതിൻ്റെ അർത്ഥമൊക്കെ പറഞ്ഞു കൊടുത്ത് സിമ്പിളായിട്ട് ഇവർ പഠിച്ചെടുക്കുന്നുണ്ട്. ആർട്സ് ഫെസ്റ്റൊക്കെ ആണെങ്കിലും അവരതിൽ ഉൾപ്പെട്ട് അതിൽ പറ്റുന്ന രീതിയിൽ അവരതിൽ മത്സരിക്കാനൊക്കെ നോക്കുന്നുണ്ട്.
ജീവയ്ക്ക് ആദ്യമേ സ്റ്റേജ് ഫിയർ ഉണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് നന്നായിട്ട് മാറിക്കിട്ടി. ഇവർ നന്നായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് സ്റ്റേജസ് ഒക്കെ കൊടുത്തു. ഓരോ സ്റ്റുഡൻസിന് കൊടുത്തു. ജീവയ്ക്ക് മാത്രമല്ല ഓരോ സ്റ്റുഡൻസിനും സ്റ്റേജസ് കൊടുത്തു. അത് ഡെവലപ്പ് ചെയ്തെടുത്തു. സംസാരിക്കാനുള്ള എബിലിറ്റി നന്നായിട്ട് ഉച്ചത്തിൽ പറയാനും ക്ലിയറായിട്ട് പറയാനും. അപ്പം അതൊക്കെ ഈ പ്രായത്തിൽ ചെയ്തെടുക്കുക ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അവർ ചെയ്തെടുത്തു.
ഓരോ ക്ലാസ്സിനും അസംബ്ലി ഉണ്ട്. അസംബ്ലിയിൽ ഓരോന്നിനെ പറ്റി പറയാനുണ്ട്. പ്ലെഡ്ജ്, പ്രെയർ, ഇതെല്ലാം ഇവരെ കൊണ്ട് പഠിപ്പിച്ച് ഓരോ ട്രെയിനിങ് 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 മുമ്പോട്ട് കൊടുത്ത് കൊടുത്താണ് ഓരോ ക്ലാസ്സിൽ LKG തൊട്ടേ ഉണ്ട് അവർക്ക് അസംബ്ലി എല്ലാം ഉണ്ട്. ഓരോ ക്ലാസ്സിലനുസരിച്ച് അവർ ഓരോ ഇമ്പ്രൂവ്മെൻറ്റ് കൂട്ടി കൂട്ടിയാണ് മുമ്പോട്ടെത്തുന്നത്.
ടീച്ചേഴ്സ് പറയുകയാണെങ്കിൽ അനിത മാം നല്ലൊരു സപ്പോർട്ടായിരുന്നു, ശ്രീലക്ഷ്മി മാം നല്ല സപ്പോർട്ടായിരുന്നു.
നയന മാം ഉണ്ട്, സുജാത മാം ഉണ്ട്, ഇന്ദു മാം ഉണ്ട്, അങ്ങനെ ഒരുപാട് മാം ഉണ്ട്. ഇപ്പം അവരെ ക്ലാസ്സിൽ സെക്കൻഡ് ആയപ്പോഴത്തേക്ക് ഫസ്റ്റിലേക്കെന്ന് വെച്ചാൽ ഒരു ടീച്ചർ മാത്രമേ ഉള്ളൂ. അനിത മാമും ശ്രീലക്ഷ്മി മാമും ഒക്കെ ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പഠിപ്പിച്ചത്.
LKG UKG first തൊട്ട് ഓരോ വിഷയത്തിന്
LKG UKG ഫസ്റ്റ് തൊട്ട് ആകുമ്പം ഓരോ വിഷയത്തിന് മാറും. സുജാത മാം ഉണ്ടായിരുന്നു, അവരെ ക്ലാസ് ടീച്ചറായിരുന്നു സുജാത മാം. സെക്കൻഡിലായപ്പം ബെൻസില മാം ആയിരുന്നു ക്ലാസ് ടീച്ചർ. ആ രണ്ട് പേരും നല്ല രീതിയിൽ എഫോർട്ട് എടുത്തിട്ടുണ്ട് ഇവരെ പഠിപ്പിക്കാനായാലും. LKG UKG നല്ല രീതിയിൽ അവർ എഫോർട്ട് എടുത്ത്, എന്നാലല്ലേ പിള്ളേർക്ക് ബേസ് കിട്ടത്തുള്ളൂ. നല്ല രീതിയിൽ അവർക്ക് ബേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കൊച്ചിന് നല്ല ബേസ് കിട്ടിയില്ലെങ്കിൽ മുമ്പോട്ടാവത്തില്ല. നല്ല രീതിയിൽ ബേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം UKG ഒക്കെ ആയപ്പം തന്നെ അവർ റീഡ് ചെയ്യാൻ തുടങ്ങി, നല്ല കേഴ്സീവ് റൈറ്റിംഗ് എഴുതാൻ തുടങ്ങി, മലയാളം ആയാലും വായിക്കാൻ തുടങ്ങി, ഓരോന്ന് കൂട്ടി കൂട്ടി വായിക്കാൻ തുടങ്ങി. ഹിന്ദി ഉണ്ടായിരുന്നു, ഹിന്ദി UKGയിൽ തുടങ്ങി. ഇംഗ്ലീഷ് തന്നെ സെൻറ്റൻസായിട്ട് വായിക്കാൻ തുടങ്ങി. നല്ല പാരഗ്രാഫ്സൊക്കെ അവർ ബൈ ഹാർട്ട് ചെയ്തിട്ട് എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങി. ഒരു സ്റ്റേജ് ഫിയർ ഇല്ലാതെ വന്നിരുന്ന് എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ LKG UKGയിൽ ഒരുപാട് കളർ ഡേ ഉണ്ട്, ഫ്രൂട്ട്സ് ഡേ ഉണ്ട്, ഗ്രാൻഡ് പേരൻസ് ഡേ ഉണ്ട്. അങ്ങനെ ഒരുപാട് കോ കരിക്കുലർ ആക്ടിവിറ്റീസ്, ഒരുപാട് പേരൻസുമായിട്ട് ഇൻവോൾവ് ചെയ്യാനുള്ള ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അവർക്ക് കളറ് പഠിപ്പിക്കാനുള്ള day, yellow colour, red colour, green colour, അങ്ങനെ ഓരോ ഡേ ഉണ്ട്. അപ്പോൾ പിള്ളേർ
അതൊക്കെ CBSE സിലബസിൻ്റെ പാർട്ടാണല്ലേ?
അതെ, CBSE സിലബസാണ് ഇപ്പോൾ ഉണ്ട്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നോന്ന് ഇല്ല, അന്നൊന്നുമില്ല. ഇപ്പോൾ എല്ലാ CBSEയിലും CBSE സിലബസിലും ഇതുണ്ട്. എല്ലാവരും പ്രിൻസിപ്പളായാലും വൈസ് പ്രിൻസിപ്പൽ എല്ലാ രീതിയിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിള്ളേരെ എവിടെയെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിലും അവർ ഫുൾ അവരെ എഫേർട്ട് കൊടുത്തിട്ട് അവിടുത്തെ ബസ്സിലെ സ്റ്റാഫ്സ് ആയാലും എല്ലാവരും നല്ല പിള്ളേരെ നോക്കുന്ന രീതിയിലായാലും നല്ല രീതിയിലാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ടീച്ചേഴ്സ് ആയിക്കോട്ടെ, പ്രിൻസിപ്പൾ ആയിക്കോട്ടെ, ഇവരുടെ മാനേജറായിട്ടുള്ള ഖലീഫ കുട്ടി ടീച്ചർ ആയിക്കോട്ടെ, നല്ല രീതിയിൽ സൂപ്പർവൈസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തെടുക്കുന്നു. അത് ടീച്ചേഴ്സെ കൊണ്ട് ചെയ്യിച്ചെടുക്കുന്നു, അത് ഫീഡ്ബാക്ക് എടുക്കുന്നു. അത്തരം കാര്യങ്ങളാണ് കുറച്ചുകൂടി നമ്മൾ കുട്ടികളിൽ അവിടെ ഏൽപ്പിക്കാനും പ്രേരിപ്പിക്കുന്നത്.
ഇവർക്ക് ഓരോ ഡേ ഇപ്പം എൻവയോൺമെൻറ്റ് ഡേ, ഓഷ്യൻ ഡേ, അങ്ങനെ ഓരോ ഡേയ്ക്ക് അവർ പോസ്റ്റർ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലുന്നുണ്ട്. ആ കുഞ്ഞിലേക്കെന്ന് വെച്ചാൽ LKGയിലൊക്കെ ജസ്റ്റ് ഒരു പോസ്റ്റർ എന്തെങ്കിലും എഴുതിയാൽ മതിയായിരുന്നു. വീണ്ടും ഇപ്പോൾ വന്ന് വന്ന് വലുതായപ്പം എൻവയോൺമെൻറ്റ് ഡേ ആണെങ്കിൽ ജൂൺ 5-നാണെങ്കിൽ അത് അതിനെക്കുറിച്ചൊരു സ്പീച്ച് പറയാനായിരിക്കും. LKG UKGയിലൊക്കെ ജസ്റ്റ് ഒരു പോസ്റ്ററായിരിക്കും. ഓരോ സ്റ്റാൻഡേർഡ് കൂടുന്നതനുസരിച്ച് അവർക്ക് കൊടുക്കുന്ന ടാസ്കിനും ഡിഫറൻസ് ആണ്.
അതിലുപരി ഇവർ ആനുവൽ ഡേ എന്നൊരു സംഭവം നടത്തുന്നുണ്ട്. ആനുവൽ ഡേ വളരെ സെലിബ്രേറ്റ് ചെയ്ത രീതിയിലാണ് ചെയ്യുന്നത്. എല്ലാ പേരൻസും കുട്ടികളും വരുന്നു, ആഘോഷിക്കുന്നു, അവരുടെ ഐറ്റംസ് അവതരിപ്പിക്കുന്നു, നല്ല കളർഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നു സ്കൂള്. അവർ വെളിയിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കൺവെൻഷൻ സെൻ്റർ ഉണ്ട്, ഗാഗോ എന്ന് പറയപ്പെടുന്നു, അവിടെ വെച്ച് ചെയ്തിരുന്നു 2-3 വർഷം. നല്ല മുതൽ മുടക്കിയിട്ട് കാര്യങ്ങൾ ചെയ്തെടുക്കുന്നു. അതാണ് ഇതിൽ നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ പ്രീ KG, ഇതിലുപരി നമ്മൾ LKG ചേർക്കുന്നതിന് മുമ്പേ പ്രീ KG എന്നൊരു സംഭവം ഇപ്പോൾ സ്കൂളിലുണ്ട്. ഞാൻ എൻ്റെ കുട്ടിയെ അംഗൻവാടിയിലാണ് വിടുന്നത്. കാരണം വെച്ചാൽ അവൾ ബസ് യാത്ര ചെയ്ത് അങ്ങ് വരെ പോവുക, പിന്നെ തിരിച്ചു വരിക. പക്ഷേ കുട്ടികളെ നോക്കിയാണ് കൊണ്ടുപോകുന്നത്. വീട്ടിൽ അംഗൻവാടിയിൽ കൊണ്ടുവിടാൻ അല്ലെങ്കിൽ വീട്ടിൽ നോക്കിക്കണ്ട് ഇരിക്കാൻ ആളില്ലാന്നെങ്കിൽ ഇവരെ ഭാഗത്ത് പ്രീ KG സംഭവമുണ്ട്, പ്രീ KG പഠിപ്പിക്കുന്നുണ്ട്, ഡെഡിക്കേറ്റഡ് ടീച്ചേഴ്സുണ്ട്. അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്.
നല്ല രീതിയിൽ അവർ നോക്കുന്നുണ്ട് ഓരോ കൊച്ചും. അവർക്ക് തന്നെ ആനുവൽ ഡേയിലൊക്കെ അവരെ പഠിപ്പിച്ചൊരു സ്റ്റേജിൽ പെർഫോം ചെയ്യണമെങ്കിൽ എന്തുമാത്രം എഫോർട്ട് എടുക്കണം. അവർ തന്നെ നല്ല രീതിയിൽ ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഇപ്പം തന്നെ ഇംഗ്ലീഷൊക്കെ പറയുന്നുണ്ട് കൊച്ചുങ്ങളെ പഠിപ്പിച്ച്. അതൊക്കെ പഠിപ്പിച്ചെടുക്കണമെങ്കിൽ ആ ടീച്ചേഴ്സിൻ്റെ എഫേർട്ട് എത്രയായിരിക്കും.
അടുത്ത് നമ്മൾ പറയുന്നത് നമ്മളെ ടിഫിൻ, ലഞ്ച് എന്നീ കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ സ്റ്റേറ്റ് സിലബസാണ് ഞാൻ പഠിച്ചത്. അപ്പം അവിടെ ഉച്ചക്കലത്തേക്കൊരു ലഞ്ച് ബോക്സ് കൊണ്ടുപോകും, ഒരു വട്ടപ്പാത്രത്തിനകത്ത് കൊണ്ടുപോകാൻ. So that was our lunch. അതിലുപരി മറ്റൊന്നുമില്ല, ഒരു കുപ്പി വെള്ളം കൂടെ കൊണ്ടുപോകും. തിരിച്ച് നമ്മൾ 4, 4:30 ആകുമ്പോൾ വീട്ടിൽ എത്തും. പക്ഷേ വുഡ്ലം പാർക്കിൽ അല്ലെങ്കിൽ മറ്റ് CBSE സ്കൂളിൽ കുറച്ച് കൺസെപ്റ്റ് വേറെയാണ്. ഇവിടെ ടിഫിന് ടൈമുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട് ലഞ്ചിന് മുമ്പായിട്ട്, ഉച്ചയ്ക്ക് മുമ്പായിട്ട്. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിന് കുറച്ച് ടൈം കൊടുക്കുന്നുണ്ട്. പിന്നെ 3 മണിക്ക് സ്കൂൾ വിടുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലാതെങ്കിൽ സ്നാക്സ് അലൗഡല്ല, ഫ്രൂട്ട്സൊക്കെ കഴിക്കാം. ഇപ്പം രാവിലെ ഇറങ്ങുന്ന പിള്ളേരാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ വരുന്നതാണെങ്കിൽ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് ചെല്ലാം. സ്നാക്സ് അലൗഡല്ല. ഫ്രൂട്ട്സൊക്കെ കൊണ്ടുപോകാം, നട്ട്സ് കൊണ്ടുപോകാം, അങ്ങനെയൊക്കെ കൊണ്ടുപോകാം. പിന്നെ അതൊരു ടവലിൽ പൊതിഞ്ഞ് വേണം കൊടുത്തു വിടാൻ. ക്യാരി ബാഗുണ്ട് അവർക്ക്. പിന്നെ വാട്ടറുണ്ട്. വാട്ടർ അവർക്ക് അത് വാട്ടർ ബോട്ടിലിൽ കൊണ്ടുപോകണം.
വാട്ടർ ബോട്ടിൽ.
അത്രയൊക്കെ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല.
അതായത് പറയുന്നത് രണ്ട് ബോക്സ് ഉണ്ട്. ഒന്ന് ടിഫിന് വേണ്ടി, ഒന്ന് ലഞ്ചിന് വേണ്ടി. ടിഫിൻ നമ്മൾ ഒരു ടവലിനകത്ത് നന്നായിട്ട് കെട്ടി ഇറുക്കി മണ്ടയിൽ മറ്റേ ലഞ്ച് ബോക്സും വെച്ച് അതിൻ്റെ കൂടെ നമ്മൾ വാട്ടർ ബോട്ടിലും കൂടെ ആഡ് ചെയ്ത് ക്യാരി ബാഗിനകത്ത് വെച്ച് സെപ്പറേറ്റ് ആണ് കൊണ്ടുപോകുന്നത്. ഇത് ഉപരിയായിട്ടാണ് നമ്മൾ സ്കൂൾ ബാഗ്. സ്കൂൾ ബാഗിനത് നല്ല വെയിറ്റ് കാണും, അത് ഞാൻ സെപ്പറേറ്റ് പറയുന്നുണ്ട്. ടിഫിൻ ആയിക്കോട്ടെ ലഞ്ച് ആയിക്കോട്ടെ, ടിഫിൻ രാവിലെ 11 o'clock, lunch 12:30-ക്കാണ്. അപ്പം രണ്ട് ബോക്സായിട്ടാണ് ഇതുവരെ ജീവ കൊണ്ടുപോയിട്ടുള്ളത്. ടീച്ചേഴ്സ് കൂടെ ഇരുന്ന്, എനിക്ക് ഓർമ്മയുണ്ട് UKGയിലൊക്കെ ജീവ LKGയിൽ സ്കൂളിൽ പോയില്ല because of Covid. UKG ആയപ്പോൾ ടീച്ചേഴ്സ് ഇവൻ വാരിയും കൊടുത്തിരുന്നു, സെപ്പറേറ്റ് വാരി കൊടുത്തിരുന്നു പറ്റാത്തപ്പോഴൊക്കെ. സോ അത്രയും കെയറിങ് ആണ് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളൂ അല്ലേ?
ശ്രീലക്ഷ്മി മാമൊക്കെ ശരിക്ക് മോൻ അങ്ങനെ ഫുഡൊന്നും കഴിക്കത്തില്ലായിരുന്നു. പക്ഷേ വാരി കൊടുത്തായാലും കഴിക്കാൻ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്.
എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ടീച്ചേഴ്സ് നമ്മളെ അറിയിക്കും. നമ്മൾ എന്തെങ്കിലും അഡീഷണൽ കൊടുക്കണം, ഫോർ എക്സാമ്പിൾ മരുന്നായിക്കോട്ടെ, അത് വാട്സപ്പിലൂടെ അറിയിച്ചാൽ, ടീച്ചർ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ അവർ അതിൻ്റേതായ രീതിയിൽ അത് ചെയ്തെടുക്കുന്നു. അതാണ് സ്പെഷ്യൽ സപ്പോർട്ടാണ് ഓരോ സ്റ്റുഡൻറ്റിനും ടീച്ചേഴ്സ് കൊടുത്തിരുന്നത്.
എല്ലാ രീതി അവിടെയും ഉണ്ട്, സ്റ്റേറ്റിലും ഉണ്ട്. സ്നാക്സ് ടൈമും ലഞ്ച് ടൈമും എല്ലാം ഉണ്ട്.
ഉണ്ടോ?
സ്നാക്സ് കൊണ്ടുപോകുന്നുണ്ട്.
ഉണ്ടോ? ഉണ്ടോ?
സ്റ്റേറ്റിൽ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്, ലഞ്ചും ഉണ്ട്. സ്കൂളിൽ നിന്ന് തന്നെ കൊടുക്കും. കഴിക്കുന്നവരും ഉണ്ട്, കഴിക്കാത്തവരും ഉണ്ട്. സ്കൂളിൽ നിന്ന് തന്നെ പാല്, മുട്ട എല്ലാം ഉണ്ട് സ്റ്റേറ്റിൽ.
പിന്നെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യം പ്രോപ്പറാണ്. ക്ലീൻ ടോയ്ലറ്റ്സാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓരോ ക്ലാസ്സിലും TV ഉണ്ട്, നല്ല സ്പീക്കേഴ്സ് ഉണ്ട്, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അത്തരം ഫെസിലിറ്റീസ് ഓരോ ക്ലാസ് റൂം മുറിയിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ലഞ്ച് ബോക്സ് ആയാലും കഴിച്ച അതേ രീതി അടച്ചു വെച്ചുകൊണ്ടല്ല വരുന്നത്, വാഷ് ചെയ്തിട്ടാണ് വരുന്നത്. സ്നാക്സ് ആയാലും ലഞ്ച് ബോക്സ് ആയാലും നീറ്റായിട്ട് കഴുകി LKG UKGയിലൊക്കെ അവിടുത്തെ ആൻറ്റിമാർ കഴുകി കൊടുക്കും. ഫസ്റ്റ് UKG ലാസ്റ്റൊക്കെ ആകുമ്പം തന്നെ ഇവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും എങ്ങനെയാണ് പാത്രം കഴുകുന്നതെന്നൊക്കെ. കൊച്ചു വാഷ് ബേസിൻ ഉണ്ട് അവർക്ക്, പിള്ളേർക്കൊക്കെ. പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് അവർ തന്നെയാണ് ഫുൾ ക്ലീനായിട്ട് പാത്രം നല്ല രീതിയിൽ കഴുകിക്കൊണ്ടായിരിക്കും. അപ്പോൾ ആ ബാഡ് സ്മെല്ല് വീട്ടിൽ വരുമ്പോഴത്തേക്ക് കാണത്തില്ല. അവരെ രീതി പറ്റുന്ന രീതിയിൽ അവർ കഴുകിക്കൊണ്ടാണ് വരുന്നത്.
അടുത്ത നമ്മൾ കവർ ചെയ്യുന്നത് എക്സാമാണ്. നോർമലി സ്റ്റേറ്റിൻ്റെ, നമുക്ക് ഞാൻ പഠിച്ച സ്റ്റേറ്റ് സിലബസിൽ ഓണം, ക്രിസ്മസ്, പിന്നെ ഏറ്റവും അവസാനം ഒരു മാർച്ചിലൊരു ഫൈനൽ പരീക്ഷ. ഇതാണ് നോർമലി കണ്ടുവരുന്നത് സ്റ്റേറ്റിലത്. പക്ഷേ ഇവിടെ നേരെ ഇത്തിരി വ്യത്യാസമുണ്ട്. ആ ഒരു പാറ്റേൺ എന്ന് പറയാമോ? എങ്ങനെയാണ് എക്സാംസ്, യൂണിറ്റ് ടെസ്റ്റൊക്കെ എങ്ങനെയാണ്?
അവിടെ PT 3 exam ഉണ്ട്. അത് 3 ടേം ആയിട്ടാണ്. ഫസ്റ്റ് ടേമും ഉണ്ട്, സെക്കൻഡ് ടേമും ഉണ്ട്. ഇപ്പോൾ ഇവർക്ക് വെയിറ്റ് കൂടുതലായതുകൊണ്ട് ബുക്കിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി term first sem second sem ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് ടേമിൽ പരീക്ഷ, അത് പക്ഷേ അതിന് മുമ്പ് 2 മോഡൽ എക്സാം ഉണ്ട്. പിന്നെ എന്നും അവർ
അതൊക്കെ ഏത് മാസമാണ് വരുന്നത്?
ഫസ്റ്റ് ജൂൺ തൊട്ട് ജൂൺ തുടങ്ങി ഒരു ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒരു മോഡൽ എക്സാം നടത്തും. പിന്നെയാണ് ഈ ഓണം എക്സാമിന് തൊട്ട് മുമ്പ് ഒരു എക്സാം കാണും. അത് കഴിഞ്ഞ് ടേം എക്സാം അല്ല, മോഡൽ എക്സാം.
ടേം എക്സാമോ? ആ,
അത് കഴിഞ്ഞിട്ട് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ടേം 1-ന്റെ എക്സാം തുടങ്ങും. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത ക്രിസ്മസിന് മുമ്പ് ഒരു മോഡൽ എക്സാം, ക്രിസ്മസ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും സ്കൂൾ തുറക്കുമ്പോൾ ഒരു എക്സാം വരും. പിന്നെ ഏറ്റവും ലാസ്റ്റ് ടേം 3 എക്സാം. പക്ഷേ ഇതിൻ്റെ ഇടയിലെല്ലാം ഓരോ ഓരോ മോഡൽ എക്സാം അവർ നടത്തും. പിന്നെ എന്നും അവരെന്താണോ പഠിപ്പിക്കുന്നത് പിറ്റേന്ന് അത് ക്ലാസ്സിൽ ടെസ്റ്റ് പേപ്പർ നടത്തും. എല്ലാ വിഷയവും, ഏത് വിഷയമാണോ പഠിപ്പിക്കുന്നത് എല്ലാത്തിൻ്റെയും അവർ ടെസ്റ്റ് പേപ്പർ നടത്തും. അതിനായിട്ട് തന്നെ ഒരു ടെസ്റ്റ് പേപ്പർ ബുക്കുണ്ട്, ക്ലാസ്സിൽ തന്നെ നടത്തും. അല്ലാത്ത മോഡൽ എക്സാം വേറെ, ഇത് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് വേറെ രീതിയിൽ ടെസ്റ്റ് പേപ്പർ.
ഇതിനാ സിലബസിൻ്റെ ഭാഗമാണോ
ഇതെല്ലാം ക്ലാസ്സിൽ ടീച്ചേഴ്സ് നടത്തുന്നതാണ്.
അതോ സ്കൂളിൻ്റെ ഭാഗമാണോ?
ടെസ്റ്റ് പേപ്പറെല്ലാം ടീച്ചേഴ്സ് നടത്തുന്നത്, മറ്റേത് സിലബസ് ഉള്ളതാണ്. മോഡൽ പരീക്ഷ, ടേം എക്സാംസ്, മോഡൽ എക്സാം ഇവർ നടത്തുന്നത് തന്നെ.
ടേം എക്സാംസ്, മോഡൽ എക്സാമോ? സോ ബേസിക്കലി പഠിക്കാനായിട്ട് താല്പര്യമുള്ളവർ പോയാൽ മതി എന്ന കാര്യമാണ്. പോയാൽ പഠിച്ചിരിക്കും എന്ന രീതിയാണ്.
അവർ ട്രെയിൻ ചെയ്ത് എത്ര പഠിക്കാത്ത പിള്ളേരെ അവർ ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ചെടുക്കുന്നുണ്ട്.
അത് പറഞ്ഞ കാര്യം കേട്ടോ. എന്തെങ്കിലും ഡിസബിലിറ്റീസ് ഉണ്ടെങ്കിൽ അവർ പ്രോപ്പർ സപ്പോർട്ടും തരുന്നുണ്ട്. ആ ഒരു കാര്യം കൂടി പറയേണ്ടിയിരിക്കുന്നത്. ഏതെങ്കിലും കുട്ടി പുറകോട്ട് നിൽക്കുകയാണ്, ഫോർ എക്സാമ്പിൾ ആ കുട്ടിക്ക് പഠിക്കാൻ കുറച്ച് പിൻപന്തിയിലാണെങ്കിലും പ്രത്യേകം കൺസിഡറേഷൻ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുന്നു. പ്രത്യേകം ക്ലാസ്സസ് കൊടുക്കുന്നു. സ്കൂൾ കഴിഞ്ഞിട്ടായാലും അവർ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നു. ഇൻ കേസ് ട്യൂഷൻ വേണമെങ്കിൽ സ്കൂളിൽ തന്നെ ട്യൂഷൻ കൊടുക്കുന്ന സംവിധാനമുണ്ട്. അടുത്ത നമ്മൾ പറയുന്നത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അതായത് ഡാൻസ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, യോഗ, മ്യൂസിക്, അത്ലറ്റിക്സ് എബിലിറ്റീസ് ആയിക്കോട്ടെ, മറ്റുള്ള ലാംഗ്വേജസ് ലൈക്ക് അറബിക് ആയിക്കോട്ടെ, ഇതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളും സ്കൂളിലുണ്ട്. അതിന് പ്രത്യേകം ടൈമും കൊടുക്കുന്നുണ്ട്. ഇതിനുള്ള സ്പെഷ്യൽ ഫീസ് മേടിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല, കുറച്ച് വളരെ തുച്ഛമായ ഫീസാണ് സ്റ്റാർട്ടിങ്ങിൽ മേടിക്കുന്നത്. ഇൻ കേസ് നമുക്ക് അതിനകത്ത് ഡോമിനേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഓരോ ഏരിയയിൽ, ഫോർ എക്സാമ്പിൾ കരാട്ടയിൽ ഡോമിനേറ്റ് ചെയ്യണം, ബെൽറ്റ് വേണം ഏതെങ്കിലും, ഇൻ that case നമ്മൾ ആ ഒരു ഫീസ് എക്സ്ട്രാ കൊടുക്കേണ്ടിയിരിക്കുന്നു. ജീവ ഏതൊക്കെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്? ബേസിക്കലി ഇതൊരു എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ? കരോട്ടെ ചെയ്തിട്ടുണ്ടോ?
യോഗയും കരോട്ടയും എല്ലാം ഒരുമിച്ച് തന്നെ അവർ ചെയ്യുന്നത്. പിന്നെ ഡാൻസ്.
ഏതെങ്കിലും ഭാഷ പഠിക്കുന്നുണ്ടോ വേറെ?
ഇല്ല ഇല്ല ഇല്ല, വേറെ ഒന്നും പഠിപ്പിക്കുന്നില്ല.
അറബിക്കുണ്ടല്ലേ അവിടെ സ്കൂളിൽ?
അത് അവർ റിലേറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ.
ആ, ഓട്ടവും ചാട്ടമൊക്കെ എങ്ങനെയുണ്ട് അവിടെ? ആനുവൽ ഡേ, മറ്റേ സ്പോർട്സ് ഡേ ഒക്കെ ഇല്ലേ? സ്പോർട്സ് ഡേക്കൊക്കെ എങ്ങനെയാണ്?
അത് സ്കൂളിൽ അവർ അല്ലാതെ ബേസിക്കലായിട്ട് ചെയ്യുന്നതാണ്.
ആ ഒരു സ്പോർട്സ് ഡേക്ക് വേണ്ട അറേഞ്ച്മെൻറ്റ്സും കോമ്പറ്റീഷനും എല്ലാം ചെയ്തെടുക്കുന്നു. അതിനുവേണ്ടി കുട്ടികളെ പ്രിപ്പയർ ചെയ്യുന്നു, ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നു.
ടീച്ചേഴ്സും അതിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്പോർട്സ് ഡ്രിൽ മാസ്റ്ററുണ്ട്.
സോ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് വേണ്ട എല്ലാ സംവിധാനവും ഇവിടെ ഒരുക്കി കൊടുക്കുന്നു. ടീച്ചേഴ്സ് സപ്പോർട്ടീവാണ്, അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ടൈംസും ഉണ്ട്, ഡാൻസിനൊക്കെ പ്രത്യേകം ടീച്ചേഴ്സും ഉണ്ട്.
കരാട്ടയ്ക്ക് പഠിച്ച ടീച്ചേഴ്സുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നത് ബേസിക്കലി അവരവരുടെ വീഡിയോസ് നമുക്ക് കാണിച്ചു തരുമ്പോഴാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ട് വാട്സപ്പിലൂടെ അയച്ചു തരുന്നു. ഇതിലൂടെയാണ് നമ്മൾ അറിയാൻ പറ്റുന്നത് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ആ ഒരു ടു വേ കമ്മ്യൂണിക്കേഷൻ അത് നന്നായിട്ട് അവർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയുടെ ആയിക്കോട്ടെ, മെസ്സേജിങ് കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, ഓരോ പേരൻസിനെ അറിയിക്കുന്നു. സ്കൂൾ ബാഗിനെ പറ്റി പറയാം. സ്കൂൾ ബാഗിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല വെയിറ്റുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇവർ വെട്ടിക്കുറച്ചു അല്ലേ?
അവർ സെമ്മാക്കി, ഓരോ സെമ്മാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ not books ഇപ്പോൾ വീട്ടിൽ കൊണ്ടുവരാത്ത കേഴ്സീവ് ബുക്സ് എല്ലാം അവർ സ്കൂളിൽ തന്നെ വെക്കും. പ്രോജക്റ്റ് ബുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്തു വിടും. നോട്ട് ബുക്കായാലും പഠിക്കേണ്ടാത്തത് അവിടെ തന്നെ വെച്ചേക്കും. ടെക്സ്റ്റ് ബുക്കായാലും റീഡ് ചെയ്യേണ്ടാത്തത് ഇവിടെ വെച്ചേക്കും.
സോ ബേസിക്കലി ഒരു വലിയ ടെക്സ്റ്റ് ബുക്കിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്ന രീതിയിലാണ് അവർ, സോ that ആ ക്യാരിങ് ബാഗിൻ്റെ ബാഗ് കൊണ്ടുപോകുന്നതിൻ്റെ വെയിറ്റ് കുറയ്ക്കുക എന്നൊരു കൺസെപ്റ്റാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എല്ലാ സ്കൂളിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെയുണ്ട്. അതിന് തക്കതായിട്ടുള്ള സെം ബേസ്ഡ് ടെക്സ്റ്റ് ബുക്സ് ആണ് വരുത്തിയിരിക്കുന്നത്. ആ രീതിക്കാണ് അവർ പഠിപ്പിച്ചെടുക്കുന്നത്. സോ that ഓരോ ദിവസം കൊണ്ടുപോകുന്ന ടെക്സ്റ്റ് ബുക്കിൻ്റെ വെയിറ്റ് കുറയും. ഒരു മൊത്തമായിട്ട് ബുക്ക് കൊണ്ടുപോകുന്നതും അതിൻ്റെ പകുതി കൊണ്ടുപോകുന്നതും രണ്ട് രണ്ടായിട്ടാണ് കാണേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. സെം ബേസ്ഡ് ടെക്സ്റ്റ് ബുക്സ് ആണ് ഇവിടെ കൊടുത്തുവിടുന്നത്. അതിൻ്റെ ഫലമായിട്ട് കുട്ടികൾക്ക് ബാഗിലെടുക്കേണ്ട വെയിറ്റും കുറയുന്നു.
മറ്റേത് ഇംഗ്ലീഷിന് ഒരു മാത്സിനൊരു ബുക്ക്. പക്ഷേ LKG UKG എല്ലാം കൂടെ ഒരുമിച്ചാട്ടോ, ഓരോ ബുക്കായിട്ടാണ്. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ അവർക്ക് ഓരോ മാത്സിനൊരു ടെക്സ്റ്റ് ബുക്ക്, ഇംഗ്ലീഷിന്, ഹിന്ദി, മലയാളം അങ്ങനെയായി. ഇപ്പം സെം ഫസ്റ്റിൽ തന്നെ എല്ലാം ഉണ്ട്. മാത്സ് ഉണ്ട്, ഇംഗ്ലീഷുണ്ട്, GK ഉണ്ട്, മലയാളം ഹിന്ദി വേറെ ടെക്സ്റ്റ് ബുക്കാണ്.
സാക്രിഫൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പേരൻസിനോട് എനിക്ക് പറയാനുള്ളത്, സാക്രിഫൈസ് ചെയ്യാൻ നിങ്ങൾ റെഡി ആയിരിക്കണം. ഒരു കുട്ടികളുടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു ട്യൂഷൻ വെച്ചത് കൊണ്ട് നിങ്ങൾ മാറി നിൽക്കരുത്. ആ ഒരു ട്യൂഷൻ വെച്ചത് കൊണ്ട് കുട്ടി പഠിച്ചെടുക്കണമെന്നൊന്നുമില്ല. പക്ഷേ അതിനെ ഫോളോ അപ്പ് ചെയ്ത് കുട്ടികളുടെ എൻഷുർ ചെയ്യണം, കുട്ടി പഠിക്കുന്നുണ്ട് എന്ന രീതിയിൽ എൻഷുർ ചെയ്യുന്നത്. ഡെഡിക്കേറ്റഡ് പേരൻറ്റ് കിട്ടാൻ ഇപ്പോൾ വളരെ പാടാണ്. പക്ഷേ അത് കിട്ടുന്ന കുട്ടികൾക്ക് നല്ല ഭാഗ്യമാണ്. ഒരു കുട്ടിയെ CBSE സ്കൂളിൽ വിട്ടു, സ്റ്റാറ്റസ് കാരണം വിടുന്നു, സ്റ്റാറ്റസ് കാരണം വിടുന്നു എന്ന രീതിയിൽ ആയിരിക്കരുത്. വിട്ടു കഴിഞ്ഞാൽ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു, നന്നായിട്ട് എഫേർട്ട് ഇടേണ്ടിയിരിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ തലവേദന ആകും എന്ന രീതിയിലേക്ക് നിങ്ങൾ മാറും, നിങ്ങൾ നന്നായിട്ട് അറ്റൻഷൻ കൊടുത്തില്ലെങ്കിൽ. അതുകൊണ്ട് പ്രോപ്പറായിട്ട് കുട്ടികൾക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ കുട്ടികളെ നന്നായിട്ട് ഒരു ഫ്രണ്ട്ലി അപ്രോച്ചും കൂടെ കരുതി വെക്കുന്നത് നല്ലതാണ്.
അവർക്ക് ഒരുപാട് ലോഡാകുമ്പോൾ അവർക്ക് പിന്നെ പഠിക്കണമെന്ന് തോന്നത്തില്ല. പയ്യെ പയ്യെ പഠിപ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ.
എല്ലാം ഉണ്ട്, പഠിക്കാനുണ്ട്. ഓരോ ക്ലാസ് അനുസരിച്ച് പഠിക്കാനുണ്ട്. നല്ല രീതിയിൽ ഇരുന്നാൽ അവർ നല്ലോണം പഠിച്ച് മുമ്പോട്ട് വരും. അവരെ കെയർ എപ്പോഴും ശ്രദ്ധിക്കണം, കെയർ കൊടുക്കണം. നമ്മൾ അവർ പഠിച്ചോന്ന് പറഞ്ഞ് വിട്ടിട്ട് പോയാൽ പിള്ളേരല്ലേ, അവരതിന് ശ്രദ്ധ കൊടുക്കത്തില്ല. അവർ തോന്നിയ പോലെ അവർ മുമ്പോട്ട് പോകും. സ്കൂളിൽ പഠിപ്പിക്കുന്ന മാത്രം ഓർമ്മ വെച്ച് അവർ എക്സാം എഴുതും.
പിന്നെ ടീച്ചേഴ്സ് വിളിപ്പിക്കുന്ന ഓരോ മീറ്റിങ്സിനും പങ്കെടുക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കുട്ടികളുമായിട്ടുള്ള എല്ലാ കോൺവെർസേഷനും നിങ്ങൾ പ്രിസർവ് ചെയ്ത് വയ്ക്കുക. അതായത് ബാക്കപ്പ് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്.
എക്സാം കഴിഞ്ഞിട്ട് എല്ലാ ഓപ്പൺ ഹൗസുണ്ട്. നമ്മൾ പേപ്പേഴ്സ് കാണിക്കും, അവരെ എക്സാം പേപ്പേഴ്സ് കാണിക്കും, റിസൾട്ട് കാണിക്കും. പിന്നെ അവർ ബാക്കിലോട്ടാണെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യുന്ന എന്തൊക്കെയാണ് അവർക്ക് കുറവ്, അതെല്ലാം അവർ പറഞ്ഞു തരും. അന്ന് നമുക്ക് എല്ലാ ടീച്ചേഴ്സിനെയും കണ്ട് അവരവരെ പേപ്പർ കാണിച്ച് എല്ലാവരുടെയും എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ പറ്റും. പേരൻസ് മീറ്റിംഗ് വയ്ക്കും.
സോ അത്രയും നല്ല കെയർ ആൻഡ് കോൺസെൻട്രേറ്റഡ് സ്റ്റഡിയാണ് അവിടെ നടക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ബോക്സ് ചോദിക്കുക. ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ കാരണം വരുന്ന പേരൻസിന് CBSE syllabus ചേർക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കൊരു മാതൃക അല്ലെങ്കിൽ ബുക്ക് എന്ന രീതിയിൽ ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. സോ ഗൈസ്, ഈ വീഡിയോയിൽ ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.
Thank you.